നമസ്കാരം, vigneswara jyothisham സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് പൂരം നക്ഷത്രക്കാരുടെ ഭാഗ്യദായകങ്ങളെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളുടേതായി ഉണ്ടാകാവുന്ന സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിലും അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളോ മനപ്രയാസങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, ചിലപ്പോൾ പറയാലോ എന്ത് ചെയ്തിട്ടും ഒന്നും അങ്ങോട്ട് ശരിയാവണില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയാറില്ലേ. അപ്പോൾ നമ്മൾ അവിടെ പോയി വഴിപാടിട്ട് അല്ലെങ്കിൽ ഇന്ന ക്ഷേത്രത്തിൽ പോയി, അപ്പോൾ അങ്ങനേതായി ഉണ്ടാകാവുന്ന പല കാര്യങ്ങൾക്കും നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഭാഗ്യദായകങ്ങൾ, അത് നമ്മുടെ ചില ദിവസങ്ങളാവാം, അല്ലെങ്കിൽ നമ്മുടെ ഭാഗ്യ നമ്പര്, അപ്പോൾ നമ്മുടെ ഇരിക്കുന്ന കളറ് ഏതാണെന്നതും അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞ് അതനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒട്ടുമിക്ക ദോഷങ്ങൾക്കൊക്കെ അതിൽ നിന്നൊക്കെ മാറ്റം ഉണ്ടാവുന്നതാണ്. ചിലതായിട്ടുള്ള നമ്മുടെ ഈ പറയുന്ന ഗ്രഹത്തിൻ്റെ നമ്മുടെ ഉണ്ടാകാവുന്ന ചില ദശകളിലൊക്കെ ഉണ്ടാകാവുന്ന മാറ്റങ്ങൾ കൊണ്ടൊക്കെ നമുക്കെന്ത് ചെയ്യാം, നമുക്കെന്ത് ചെയ്താലും തന്നെ ശരിയാവാത്ത രീതിയിലുണ്ടാകാവുന്ന തടസ്സങ്ങളൊക്കെ വന്നിരിക്കും. അപ്പോൾ ആ തടസ്സങ്ങൾക്കൊക്കെ ഒരുവിധമൊക്കെ ഫലമുണ്ടാകുന്ന കാര്യങ്ങളാണ് നമ്മളുടേതായിട്ടുള്ള ഈ നക്ഷത്ര മൃഗമാണെങ്കിലും അല്ലെങ്കിൽ ആ വൃക്ഷത്തെ വൃക്ഷമൊക്കെ അറിഞ്ഞ് വൃക്ഷവും അതിനൊക്കെ തന്നെ ഗണം, അപ്പം ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാം, ചിലതായിട്ടുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് തരണം ചെയ്ത് നമുക്ക് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ പൂരം നക്ഷത്രക്കാരുടെ നക്ഷത്ര മൃഗമെന്ന് പറയുന്നത് ചുണ്ടലിയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കാം ചുണ്ടലിയെ വളർത്തണമെന്ന്. അപ്പോൾ ചുണ്ടലി ചുണ്ടലി തീർച്ചയായിട്ടും നമ്മുടേതായിട്ടുള്ള വീടുകളിലൊക്കെ കണ്ടിരിക്കുന്നതാണ്. അതിനെ കഴിവതും നിങ്ങൾ ഉപദ്രവിക്കാതിരിക്കുക ചുണ്ടലി. പിന്നെ അതേ കണക്ക് തന്നെ വൃക്ഷം എന്ന് പറയുന്നത് പ്ലാശാണ്. ഗണം എന്ന് പറയുന്നത് മനുഷ്യഗണമാണ്. യോനി സ്ത്രീ യോനിയാണ്. പക്ഷി എന്ന് പറയുന്നത് ചക്കോരമാണ്. ഭൂതം എന്ന് പറയുന്നത് ജലമാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഈ പക്ഷികളെയാണെങ്കിലും അല്ലെങ്കിൽ പറയുന്ന ഭൂതമെന്ന് പറയുന്ന ജലമാണ്. ആ ജലത്തെയൊക്കെ നമ്മൾ നല്ല രീതിയിൽ കുളിക്കുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളമൊക്കെ എടുത്ത് ഗായത്രി മന്ത്രമൊക്കെ ചൊല്ലി നമ്മൾ അതൊക്കെ അനുസരിച്ച് കുളിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആയുരാരോഗ്യവും സൗന്ദര്യവും ഒക്കെ ഉണ്ടാവുന്ന, ബുദ്ധിശക്തി എല്ലാം ഉണ്ടാവുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഭാഗ്യരത്നം എന്ന് പറയുന്നത് പൂരം നക്ഷത്രക്കാരുടെ വജ്രമാണ്. പിന്നെ അതേ കണക്ക് തന്നെ നിങ്ങളുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ആറാണ്. അപ്പോൾ ആറ് ഭാഗ്യസംഖ്യയാകുമ്പോൾ നിങ്ങളൊരു ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ആറ് നമ്പർ നോക്കി നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. തുടക്കം അതേ കണക്ക് തന്നെ അവസാനവും. പിന്നെ അതേ കണക്ക് തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഭാഗ്യ ദിനമെന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പുതിയതായ രീതിയിൽ ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വെള്ളിയാഴ്ച തുടങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ നല്ലതാണ്.
പിന്നെ അതേ കണക്ക് ഭാഗ്യ ദിക്കെന്ന് പറയുന്നത് കിഴക്കാണ്. രാവിലെ എണീക്കുമ്പോൾ തീർച്ചയായിട്ടും കിഴക്കോട്ട് നിന്നുകൊണ്ട് ആദിത്യദേവനെ, സൂര്യദേവനെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് മനപ്രയാസമോ എന്ത് തടസ്സങ്ങളോ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ അത് എല്ലാം മാറി കിട്ടുന്നതാണ്. കിഴക്കോട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾ കിഴക്കോ കിഴക്ക് നിന്ന് വേണം കാര്യങ്ങളെല്ലാം ചെയ്യാൻ. പിന്നെ അതേ കണക്ക് തന്നെ നിങ്ങളുടെ കളർ, അതായത് നിങ്ങൾ ധരിക്കേണ്ടുന്നതായിട്ടുള്ള നിറം എന്ന് പറയുന്നത് കറുപ്പും ചുവപ്പുമാണ്. അപ്പോൾ നിങ്ങൾ ഈ കറുപ്പും ചുവപ്പും എന്തെങ്കിലുമൊക്കെ നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് പോകുമ്പോഴോ ഒക്കെ നിങ്ങൾ ഈ കറുപ്പും ചുവപ്പും ഒക്കെ ധരിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനകത്ത് നല്ല നേട്ടം തന്നെയായിരിക്കും കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പൂരം നക്ഷത്രക്കാരോട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വൃക്ഷത്തെയാണെങ്കിലും മൃഗങ്ങളെയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഉപദ്രവിക്കാതെയും സംരക്ഷിച്ചൊക്കെ നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലതാണ്, ഭാഗ്യദായകങ്ങളാണ്, ഭാഗ്യം കൊണ്ടുവരുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയുവാനുള്ളത്. നന്ദി, നമസ്കാരം.